എന്ന് മാറും ഈ ദുരിതം? എന്ന് മാറും ഈ ദുരിതം? എന്ന് മാറും ഈ ദുരിതം? എന്ന് തുറക്കും അധികാരികളെ? എന്ന് തുറക്കും അധികാരികളെ? അതിവേഗം പണി തീർത്ത്, അതിവേഗം പണി തീർത്ത്. മുസ്ലിം ലീഗ് സിന്ദാബാദ്! മുസ്ലിം ലീഗ് സിന്ദാബാദ്! പ്രതിഷേധ DHARNA സിന്ദാബാദ്! പ്രതിഷേധ DHARNA സിന്ദാബാദ്!
5 വർഷക്കാലം ഇവിടുത്തെ UDFകാർ എന്ത് ചെയ്തു എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് വോട്ട് വാങ്ങി അധികാരത്തിൽ വന്ന് അദ്ദേഹം MLA ആയ 18 3 8 വർഷവും അദ്ദേഹത്തിന്റെ മുന്നണി പിണറായി മുഖ്യമന്ത്രിയായി രാജ്യം ഭരിക്കുമ്പോൾ അദ്ദേഹം എങ്ങനെയാണ് റോഡ് കുഴിയാക്കുക എന്നുള്ള ഗവേഷണത്തിൽ PhD നേടിയ ഒരു MLA ആണ് NILAMBUR ഇലുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ചോദിക്കട്ടെ, ഒരു അടിപ്പാത നിർമ്മിക്കാനുള്ള സംവിധാനം ഇതാണോ? ഇതിലാക്കും വന്നിട്ട് ഒരു JCB വിളിച്ച് റോഡ് പൊളിച്ച് കുഴിയാക്കാൻ ആർക്കാണ് സാധിക്കാത്തത്? അതാണോ നാം NILAMBUR ഇന്റെ വികസനം? ആ വികസനത്തിനാണോ നിങ്ങൾ വോട്ട് വാങ്ങി അധികാരത്തിൽ വന്നത്? ഇത് ജനങ്ങളോട് ചെയ്യുന്ന വഞ്ചനയാണ്. വികസനത്തിന്റെ അപ്പുറം സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിയ ജനങ്ങളോട് മാപ്പ് പറയേണ്ട ബാധ്യത MLAക്കും മുനിസിപ്പാലിറ്റിക്കുമുണ്ട്. അങ്ങനെയുള്ള സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഇത് ടെൻഡർ എടുത്ത കോൺട്രാക്ടറോട് ഞാൻ ചോദിച്ചു, ഈ വർക്ക് എന്താ പൂർത്തീകരിക്കാത്തത് എന്ന്. അദ്ദേഹം പറഞ്ഞ് വർക്ക് പൂർത്തീകരിച്ചാൽ ബില്ല് തരുമെന്നെന്താണ് ഉറപ്പ് എന്ന്. അപ്പൊ ഞാൻ ചോദിച്ച്, ബില്ല് കിട്ടൂല എന്നുള്ള ഭയം കൊണ്ടാണോ നിങ്ങൾ വർക്ക് പൂർത്തീകരിക്കാത്ത എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, സാർ, സംസ്ഥാന സർക്കാരിന്റെ വിഹിതം ഇതിന് വെച്ചിട്ടില്ല എന്നാ പറഞ്ഞത്. ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മുടെ അൻവർ MLAയുടെ മുന്നണി ഭരിക്കുന്ന പിണറായി മുഖ്യമന്ത്രിയായ ഗവൺമെന്റ് ഇതിന് വെക്കേണ്ട 50% ഒരു രൂപ പോലും വെക്കാതെയാണ് റോഡ് ക്ലോസ് ചെയ്തത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് പാലക്കാട് റീജിയണൽ ഓഫീസർ വന്ന് മീറ്റിംഗ് വിളിച്ചല്ലോ. പത്രക്കാരൊക്കെ എന്റെ മുന്നിലുണ്ടാവും, അവർ പങ്കെടുത്ത് കാണും. അവരോട് റീജിയണൽ മാനേജർ ചോദിച്ചത് കോൺട്രാക്ടറോട്, നിന്നോട് ആരാണ് ഈ പണിയെടുക്കാൻ പറഞ്ഞതെന്ന്. പണം മുഴുവൻ അക്കൗണ്ടിലേക്ക് വരാതെ എന്തിന് പണിയെടുത്ത് എന്ന് ആളുകളുടെ ഇടയിൽ വെച്ച് കോൺട്രാക്ടറോട് തട്ടിക്കയറിയാണ് RAILWAY ഓഫീസ്. അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കോൺട്രാക്ടറോട് ഞാൻ പിന്നെ ചോദിച്ചു, എന്താണ് നിങ്ങളങ്ങനെ എത്ര വെത്തപ്പാടിൽ ഇത് ഒരു JCB കൊടുന്ന് അവിടെ പൊളിച്ചിട്ടത് ചോദിച്ചപ്പോൾ MLAയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഞാനിത് പൊളിച്ചതെന്ന് പറഞ്ഞു. ഏത് ഞാൻ പറയുന്നത് MLA രാജ്യത്ത് വിളിച്ചാൽ കിട്ടുന്ന ആളാണ്, ഈ കോൺട്രാക്ടർക്ക് വിളിച്ചാൽ കിട്ടുന്ന ആൾക്ക് നാട്ടുകാരുടെ നമ്പറുണ്ട്, വിളിച്ച് ചോദിച്ചാൽ മതി. ഇപ്പൊ MLAക്ക് NILAMBUR ഇലെ ജനങ്ങൾ സുന്ദരമായി യാത്ര ചെയ്യരുത് എന്ന് അദ്ദേഹത്തിന് നിർബന്ധ ബുദ്ധിയുണ്ട് എന്ന് എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഈ റോഡ് ക്ലോസ് ചെയ്ത് അപ്പുറത്തെ റോഡ് ക്ലോസ് ചെയ്ത് എല്ലാ റോഡും ക്ലോസ് ചെയ്ത് കിടക്കുന്നത്. അപ്പൊ ഇതിന് മുസ്ലിം ലീഗ് ഈ സമരം ഏറ്റെടുത്തത് ജനകീയ പ്രശ്നമാണ്. ഇങ്ങനെ ഈ RAILWAY യുടെ കാര്യത്തിൽ ആദ്യമായിട്ട് ജനകീയ പ്രശ്നം ഉന്നയിച്ച NILAMBUR ഇൽ ആദ്യത്തെ രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് ലീഗുകാർക്ക് യാത്രയല്ല റോഡല്ല, നാട്ടുകാർക്ക് യാത്രയല്ല റോഡാണ്. ജനപക്ഷത്ത് നിന്നുകൊണ്ടാണ് മുസ്ലിം ലീഗ് സമരം നടത്തുന്നത്.